Shafi പറമ്പിലിന് മർദ്ദനമേറ്റ പേരാമ്പ്ര സംഘർഷത്തിന് പിന്നാലെ മേഖലയിലെ ഡിവൈഎസ്പിമാർക്ക് സ്ഥലംമാറ്റം. വടകര, പേരാമ്പ്ര ഡിവൈഎസ്പിമാർക്കാണ് സ്ഥലമാറ്റം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പതിവ് സ്ഥലമാറ്റം എന്നാണ് ഔദ്യോഗിക വിശദീകരണം. വിശദാംശങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുന്നുണ്ട്. അഞ്ജു, എന്തൊക്കെയാണ് വിശദീകരണത്തിൽ ഉള്ളത്? ഈ നടപടി അതെങ്ങനെയാണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, പേരാമ്പ്ര സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഈ Shafi Parambil M L A Shafi Parambil M P രണ്ട് ഡിവൈഎസ്പിമാർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു സ്പീക്കർക്കും പ്രിവിലേജ് കമ്മിറ്റിക്കും. ആ പരാതിയിൽ പറഞ്ഞ രണ്ട് ഡിവൈഎസ്പിമാർ, ഒന്ന് ഈ ഇന്ന് സ്ഥലംമാറ്റം ലഭിച്ചിട്ടുണ്ടായിരുന്ന വടകര ഡിവൈഎസ്പി ഹരിപ്രസാദും മറ്റൊന്ന് പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാറുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും എതിരെ നടപടി വേണമെന്ന് കോൺഗ്രസ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഒരു സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുള്ള സ്ഥലം മാറ്റം എന്നാണ് ഔദ്യോഗിക വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട് വന്നിട്ടുള്ളത്. മറ്റ് ഡിവൈഎസ്പിമാർക്കും ഇതിനൊപ്പം സ്ഥലമാറ്റമുണ്ട്. പക്ഷേ ഈ ഈ രണ്ടു പേർക്കെതിരെ വലിയ ആരോപണങ്ങളും ഒപ്പം തന്നെ പരാതിയും ഉയർന്ന പശ്ചാത്തലത്തിൽ ഇത്തരം ഈ ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു സ്ഥലമാറ്റം എന്നാണ് നിലവിൽ സൂചനകൾ പുറത്തു വരുന്നത്. പക്ഷേ ഔദ്യോഗിക വിശദീകരണം തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു സ്ഥലമാറ്റം എന്നതാണ്. അഖില.
അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.